പുതിയ കാലത്തിന്റെ ചാമ്പ്യൻ താരോദയം. ആവേശങ്ങളുടെ കഥ പറയുന്ന കളിക്കളത്തിലൂടെ ടാർ റോഡിൽ വരച്ചു ചേർത്ത മൂന്ന് വരയിൽ വലി തുടങ്ങിയ കാലത്ത് തുടങ്ങി കോട്ടയത്തിന്റെയും ഇടുക്കിയുടെയും എറണാകുളത്തിന്റെയും എല്ലാം ചാമ്പ്യൻ പട്ടങ്ങൾ കോട്ടയം പൊൻകുന്നത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുപോയി സ്വന്തം ഷോക്കേസുകൾ ചാമ്പ്യൻ ട്രോഫികൾ കൊണ്ട് നിറച്ച കാലമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തി കളി മൈതാനിയിലേക്ക് വീണ്ടും മികവിന്റെ തേരോട്ടം നടത്തുക എന്ന ലക്ഷ്യത്താൽ ഒന്നാം നമ്പറിൽ ഒരു പേരൂരുകാരനെയും രണ്ടാം നമ്പറിൽ ഒരു തൊടുപുഴക്കാരനെയും ചേർത്ത് പിടിച്ച് നസീബിന്റെയും അജാസിന്റെയും താരപ്പകിട്ടുള്ള താരത്തമ്പുരാക്കന്മാരായി ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറിയവർക്ക് പേര് ന്യൂ സ്റ്റാർ പൊൻകുന്നം കോട്ടയം. എന്നാൽ മറുപുറത്ത് വടംവലി എന്ന പോരാട്ട വേദികളിലെ കലിപൂണ്ട താരകാസുരന്മാരെ പോലെ വിനാശത്തിന്റെ യാവനാഴിയിൽ നിന്ന് വിജയത്തിന്റെ പാശുപതാസ്ത്രം പേറി വിജയത്തേരിലേറി മുന്നേറുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ സിദ്ധമ്പടിയുടെ പടക്കളത്തിലേക്ക് പടയോട്ട ഭൂമികയിലെ ചീറിപ്പായുന്ന പുള്ളി പുലികളെ പോലെ താരപ്പകിട്ടിന്റെ തീച്ചൂളയിൽ നിന്ന് രാഗി മിനുക്കിയെടുത്ത സർവായുധ പെരുമകളുമായി അങ്കത്തട്ടിൽ അടരാടുക എന്ന ലക്ഷ്യത്തോടെ കടന്നെത്തിയ അംഗചേകവന്മാരായി നിന്റെ പടക്കളത്തിലേക്ക് കുട്ടനും റോണിയും അടങ്ങുന്ന കൂട്ടാളികൾ ചേർത്ത് പിടിച്ചൊരു പോരാട്ടത്തിന്റെ നടുത്തളം പേറി കടന്നെത്തിയ കളിക്കൂട്ടുകാരത് യുവധാര പൗണ്ട് വരന്തരപ്പിള്ളിയുടെ വജ്രായുധങ്ങൾ പടനയിച്ച പോരാട്ട വേദികൾ കീഴടക്കി കടന്നു പോകാനുറച്ച് എതിരാളികളുടെ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിയുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ ഈ കളിക്കളത്തിലേക്ക് കടന്നെത്തിയവർ അക്ഷരനഗരി കോട്ടയവും മറുപുറത്ത് സാംസ്കാരിക നഗരി തൃശ്ശൂരും തമ്മിലുള്ള പോരാട്ടത്തിന്റെ പോർക്കളമത്. വ്യാവസായിക നഗരി എറണാകുളത്തിന്റെ മണ്ണിൽ തീപാറുന്നൊരു പോരാട്ടത്തിന് കളമൊരുക്കുന്ന തീച്ചൂളകളിലൂടെ ഒരുപാട് ചവിട്ടി മെതിച്ച് കടന്നുപോയ കാൽപാദങ്ങളുമായി നിന്റെ കണങ്കാൽ കരുത്ത് കൈത്തണ്ടയിലേക്ക് ആവാഹിച്ചെടുക്കുന്ന കമ്പവലിയുടെ കനക പോരാട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികൾ പകർന്നു നൽകുന്ന കയ്യടിത്താളത്തിന്റെ ഊർജത്തിൽ അവസാന പത്തടിയുടെ തീരത്തേക്ക് യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി. കളി ഒമ്പതടിയിൽ ആടി ഉലയുന്ന പടയോട്ടത്തെ തിരിച്ചെടുക്കാനുറച്ച ചെമ്പട കൂട്ടങ്ങൾ അവസാന അവതാരിയിലെ അസ്ത്രപ്പാളികളെയും തേച്ച് മിനുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കുന്നവർ കളം ആദ്യ സെറ്റ് നേടിയെടുത്ത് ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി ഒരു പുറത്ത് Nibu Korappally K K B sponsor ചെയ്യുന്ന യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി തൃശൂർ.
മുനീർക്ക,
മറുപുറത്ത് ചൈതന്യ ക്ലബ്ബ് വടമ്പഞ്ചേരിക്ക് വേണ്ടി ബെൽപിക്കിംഗ് ശ്രീ ഹരിപ്രസാദ് Savio, Ani Mathew, Robin, Santhosh Baby, Girish and Johnson എന്നിവർ ചേർന്ന് ഈ കളി മൈതാനിക്ക് സമ്മാനിച്ചിരിക്കുന്ന കളിക്കൂട്ടുകാരായി ന്യൂ സ്റ്റാർ പൊൻകുന്നം കോട്ടയം ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്നു.
ഇത് പറമ്പഞ്ചേരി സിദ്ധമ്പടി മൂവാറ്റുപുഴ മൂവാറ്റുപുഴ Muvattupuzha Pothanikkad route.
ഇടംവലം കാലുകളിൽ വെടിമരുന്ന് നിറച്ച് എതിരാളികളുടെ കണങ്കാൽ ചലനങ്ങൾ വരെ മണത്തറിഞ്ഞ് വലിഞ്ഞമർന്ന് ഇടത് വെട്ടി വലത് മാറി വായ്ത്താരി വെട്ടിക്കയറാൻ ചങ്കുറപ്പുള്ള പട പോരാളികളെ പോലെ ഈ കളിക്കളത്തിലേക്ക് കുതിച്ചു പായുന്ന കുതിരയുടെ കുളമ്പടി നാദവും രാഗിമിനിക്ക് കൂർത്തമൂർത്ത കുന്തമനയുടെ മൂർച്ചയും കൊക്കിൽ കൊത്തിയെടുത്ത വിത്തുമായി പാറി പറക്കുന്ന പറവകളുടെ വേഗതയിൽ ഇടിമിന്നലിനെ പോലും വെല്ലുന്ന വെടിക്കെട്ടുമായി ഉരുക്കിന്റെ കരുത്തും ഉടുമ്പിന്റെ ഉശിരുമായി തന്നെ ഈ കളിക്കളത്തിലേക്ക് ഒട്ടകത്തിന്റെ കരുത്തോടെ കടന്നെത്തിയ കളിക്കൂട്ടുകാരായി ആവേശങ്ങളുടെ കഥ പറയാൻ അവസാന പത്തടിയുടെ തീരത്തേക്ക് നടന്നു കയറുന്നു യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി.